ബഹ്റൈൻ സർക്കാരിന്റെ പരമോന്നത പുരസ്കാരം നേടിയ ആ, രവി പിള്ളയെ തലസ്ഥാന നഗരി ആദരിക്കേണ്ട ആ ചടങ്ങിൽ ഇ എൻ നജീബിന്റെ വാക്കുകൾ വളരെയേറെ ശ്രദ്ധേയ ശ്രദ്ധേയമായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ നോക്കാം.
Koryo, South Korea. C E O Koryo, Missus Koi, South Korea. ആയിരം ശ്രീ ഉണ്ണികൃഷ്ണൻ.
പ്രിയപ്പെട്ട ശ്രീ പ്രേമചന്ദ്രൻ, പ്രിയപ്പെട്ട ശ്രീ രവി പിള്ള, Omanakutty teacher, distinguished guests from the Bahrain, as well as all the dignitaries on the stage and the dais. നമ്മളെല്ലാവരും ചേർന്ന് ശ്രീ രവി പിള്ളയ്ക്ക്, നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടതാരമായ സഹോദരനായ സ്നേഹിതനായ ശ്രീ പ്രിയപ്പെട്ട രവി പിള്ളയ്ക്ക് നിറഞ്ഞ മനസ്സോടെ നമ്മുടെ സ്നേഹവും ആദരവും ബഹുമാനവും എല്ലാവരുടെയും മുന്നിൽ വെച്ച്, ഏറ്റവും വിശിഷ്ടരായ, കേരളത്തിലെ ഏറ്റവും വിശിഷ്ടരായ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും സാന്നിധ്യത്തിൽ നമ്മൾ നമ്മുടെ സ്നേഹാദരം അദ്ദേഹത്തിന് അർപ്പിച്ചു കഴിഞ്ഞു. വളരെ സന്തോഷം നിറഞ്ഞ, വളരെ സ്നേഹം നിറഞ്ഞ, ഹൃദയം നിറഞ്ഞ ഒരു ഒരു അവസരമാണ്, ഒരു സായം സന്ധ്യയാണ് ഇത്.
ഈ ചടങ്ങ് ധന്യമാക്കുവാൻ വേണ്ടി we have two distinguished dignitaries from Bahrain, His Excellency Doctor Sheikh Mohammed bin Khalifa Al Khalifa and His Excellency Ahmad Abdul Malik. We are extremely grateful to express your, our gracious, your, our grateful thanks to your gracious presence, and thank you so much for your, for coming, taking all the pains to come here to honor our dear friend, our family friend, our brother, Sri Ravi Pillai. Thank you very much. I would also like to thank, uh, if you ask me, I will say that, you know, yes, all the speakers, everybody has said so many reasons for Ravi Pillai's success. But if you ask me, the most important person uh, of his success is, is behind his success is his gracious wife, Geetha. ജീവിത പങ്കാളി ഗീത. ഗീത ഒന്ന് എഴുന്നേൽക്കണം. എല്ലാവരും ഒരു നിറഞ്ഞ കയ്യടി ഗീതയ്ക്ക് നൽകണം. അതോടൊപ്പം തന്നെ രവിപിള്ളയും ഗീതയുടെയും മക്കളായ ഡോക്ടർ ആരതി, ഗണേഷ്, മരുമകൻ ഡോക്ടർ ആദിത്യ, മരുമകൾ അഞ്ജന, ഗ്രാൻഡ്സൺ റിവാൻ എന്നിവരും അദ്ദേഹത്തിന്റെ എല്ലാ കുടുംബാംഗങ്ങളും, അത് ഒരുപാട് ഫ്രണ്ട്സ് ബഹ്റൈൻ, ദോഹ, വിവിധ. We are extremely grateful for your presence here to witness this excellent uh, you know, opportunity and occasion. എല്ലാവർക്കും ഞാൻ അതിനെ പ്രത്യേകിച്ച് മുഖ്യമന്ത്രി മുതൽ ഗവർണർ ഗവർണർ മുതൽ എല്ലാ വിശിഷ്ടാതിഥികളും എത്തി സംഘാടക സമിതിക്ക് എത്തിക്കാൻ കഴിഞ്ഞ എല്ലാ പ്രധാന വ്യക്തികളും. ഇന്ന് പല ഒരുപാട് പരിപാടികളുണ്ട്. ശ്രീ ശിവൻകുട്ടിയുടെ, സംഘാടക സമിതി ചെയർമാൻ ശ്രീ ശിവൻകുട്ടിയാണ്. അദ്ദേഹത്തിന്റെ ആ, മകന്റെ വിവാഹ ചടങ്ങാണ്. അതിനൊന്നും പോകാതെ ഒരുപാട് വ്യക്തികൾ ഇവിടെ വന്ന് ശ്രീ എല്ലാവരും, ഞങ്ങളെല്ലാം ഇത് കഴിഞ്ഞു പോകാനിരിക്കുകയാണ്. എല്ലാവരും ഇവിടെ എത്തി. എല്ലാവരും വന്നത് രവിപിള്ളയോടുള്ള സ്നേഹവും സന്തോഷവും കൊണ്ട് മാത്രമാണ്. ഈ ചടങ്ങ് ധന്യമാക്കാൻ എത്തിയ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ സംഘാടക സമിതിക്ക് വേണ്ടി ഞങ്ങൾ ഒരുപാട് രാജ്മോഹൻ സാറുണ്ട്, ശ്രീ ആർ എസ് ബാബു ഉണ്ട്, ആ, ശ്രീ എൻ നോർക്കയുടെ ചെയർമാനുണ്ട്, നോർക്കയുടെ അജിത്തുണ്ട്, ആ, ശ്രീരാമകൃഷ്ണൻ അദ്ദേഹം സുഖമില്ലാത്തതുകൊണ്ടാണ് വരാൻ പറ്റായിരുന്നത്. അങ്ങനെ നിരവധി വ്യക്തികൾ ചേർന്ന്, സംഘടനകൾ ചേർന്ന്, സ്വരയിലെ ഉൾപ്പെടെയുള്ള സംഘടനകൾ ചേർന്നിട്ടാണ് ഈ ആദരവ് ഇവിടെ സംഘടിപ്പിച്ചത്. അവർക്ക് എല്ലാവർക്കും ഉൾപ്പെടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒരു കാര്യം കൂടി, ശ്രീ രവി പിള്ളയുടെ മറുപടി പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാന കാര്യം, അടുത്ത അൻപത് വർഷത്തേക്കുള്ള അദ്ദേഹത്തിന്റെ സഹജീവികളോടുള്ള സമീപനം നിങ്ങൾ കേട്ടതാണ്. എത്രയോ കോടി രൂപ, അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ സഹായധനം അദ്ദേഹത്തിന്റെ കുടുംബത്തെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു ഭാവി ഏ, ഈ കേരളത്തിലുള്ള എല്ലാവർക്കും അർഹതപ്പെട്ട എല്ലാ സാധുക്കൾക്കും അല്ലെങ്കിൽ അർഹതപ്പെട്ട പ്രധാന വ്യക്തികൾക്ക് എല്ലാവർക്കും തന്നെ ആ, നൽകാൻ അദ്ദേഹം തയ്യാറായി എന്നുള്ളത് ഒരിക്കൽ കൂടി നിങ്ങൾ എല്ലാവരും കാര്യമായി അത് കൈയടിച്ച് അത് സ്വീകരിക്കേണ്ടതാണ് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. കൂടുതലൊന്നും പറയുന്നില്ല. രവി പിള്ളയുമായിട്ട് ഞങ്ങൾ എനിക്കുള്ള ബന്ധം ഒരു മുപ്പത് വർഷമായിട്ടുള്ള ബന്ധമാണ്. അദ്ദേഹം കിംസിന്റെ കിംസ് ഹോസ്പിറ്റലിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡയറക്ടറാണ്. ഒരുപാട് സംഭാവനകൾ, ഒരുപാട് സ്ഥാപനങ്ങൾ നൽകിയിട്ടുണ്ട്. ഞാനും എൻ്റെ ബ്രദർ കിംസിന്റെ ചെയർമാൻ ഡോക്ടർ സാധു അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹവും ഞങ്ങൾ ഈ സംരംഭം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആദ്യമായി ഇൻവെസ്റ്റ് ചെയ്ത ഒരാളാണ് ഡോക്ടർ രവി പിള്ള. അപ്പോൾ അത് അതിനോട് അതുകൊണ്ട് അദ്ദേഹത്തോട് പ്രത്യേകമായ സ്നേഹവും നന്ദിയും കൊണ്ട് ആ നന്ദിയും കൂടി ഒരിക്കൽ കൂടി പ്രകാശിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഒരുപാട് team members, I have seen a lot of people from various countries who have reached here to extend their love and affection also to him. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.
Thank you very much, Shri E M Najeeb. ഉപഹാര സമർപ്പണം തുടരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രവാസി ബന്ധു ഡോക്ടർ എസ് അഹമ്മദിനെ ക്ഷണിക്കുകയാണ്. N R I Council of India ചെയർമാനാണ് ശ്രീ അഹമ്മദ്.